പ്രഭാത പ്രാർത്ഥന, അനുദിന വചനവും വിചിന്തനവും.
Penuel, face of God.
മത്തായിയുടെ വിശുദ്ധ സുവിശേഷം അധ്യായം 9, 14-ഉം 15-ഉം തിരുവചനങ്ങൾ.
യോഹന്നാന്റെ ശിഷ്യന്മാർ യേശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചു,
ഞങ്ങളും ഫരിസേയരും ഉപവസിക്കുകയും നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്?
അവൻ അവരോട് പറഞ്ഞു,
മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴർക്ക് ദുഃഖമാചരിക്കാനാവുമോ? മണവാളൻ അവരിൽ നിന്ന് അകറ്റപ്പെടുന്ന ദിവസങ്ങൾ വരും, അപ്പോൾ അവർ ഉപവസിക്കും.
സുവിശേഷ വിചിന്തനം.
സ്നാപക യോഹന്നാന്റെ ശിഷ്യന്മാരാണ് യേശുവിനെ സമീപിച്ച് ചോദ്യം ചെയ്യുന്നത്. അവർ ഉപവാസത്തെക്കുറിച്ച് ഫരിസേയരുടെയും തങ്ങളുടെയും മാതൃക ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. നിയമത്തിൽ അനുശാസിക്കുന്ന ആണ്ടിലൊരിക്കൽ എന്നതിൽ കൂടുതൽ ഉപവസിക്കുന്നവരാണവർ. അവരെ പോലെ യേശുവിൻ്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തതിനെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. യേശുവിൻ്റെ ഉത്തരത്തിൽ താൻ മണവാളനും ശിഷ്യന്മാർ മണവറ തോഴരുമാണ്. യേശു വിളംബരം ചെയ്യുന്ന ദൈവരാജ്യം ഒരു വിവാഹ വിരുന്ന് പോലെ ആഹ്ലാദദായകമാണ്. യേശുവിൻ്റെ സാന്നിധ്യം രക്ഷയുടെ സാന്നിധ്യമാണ്. അതിനാൽ തന്നെ അത് സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും സമയമാണ്. അവിടെ വിലാപസൂചകമായി ഉപവാസത്തിന് പ്രസക്തിയില്ല എന്ന് വിവക്ഷിക്കപ്പെടുന്നു. അതോടൊപ്പം യേശു വരാൻ പോകുന്ന തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചുള്ള ആദ്യ സൂചന ഇവിടെ നൽകുന്നുണ്ട്. മണവാളൻ അവരിൽ നിന്ന് എടുക്കപ്പെടുന്ന സമയം വരും, അപ്പോൾ അവർ ഉപവസിക്കും. ഏശയ്യാ 53:8 വിവരിക്കുന്ന സഹനദാസനിലേക്കാണ് സൂചന.